ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്ന ഒരടിപൊളി ഐറ്റമായിട്ടാണ്, ഒരു മുട്ടേനെ കൊണ്ടുള്ള പരിപാടിയാണ്. അതിന് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ബീറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത് ഈ മുട്ടേനെ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ്, സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ട ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടി പാത്രം എടുത്തിട്ടുണ്ട്. മുട്ട ഉടച്ച് പാരട്ടെ. ഇതിൻ്റെ അകത്താണ് ഞാൻ ബീറ്റ് ചെയ്യുന്നത്. രണ്ട് മുട്ട ഞാൻ ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. കുറച്ച് ഇതാക്കിയിട്ട് ബീറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനിതാ എല്ലാം ബീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് മുട്ട. ഇനി നമുക്ക് പാനടുപ്പത്ത് വെച്ച് ഇത് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കുന്നുണ്ട് ഗൈസ്. പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഐറ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് സ്പൂൺ എടുത്തിട്ട് നോക്കാം. അതിലൊരു കോൺഫ്ലെക്സിൻ്റെ ഇതും കൂടി ഞാൻ ഇടുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അടിച്ച് പതപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബീറ്റർ. ഇതാ ഗൈസ്, എൻ്റെ ബീറ്റർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ്. ഇതിനെ കൊണ്ടാണ് ഞാനിത് മുട്ടയടിച്ച് റെഡിയാക്കിയിട്ടുള്ളത്. മുട്ടക്കാവശ്യമുള്ള ഉപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒഴിക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. സിമ്മിലാക്കി വെക്കാം, ഇല്ല കരിഞ്ഞു പോകും ചിലപ്പോൾ.
ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ഐറ്റംസാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഞാൻ ഈ ചോപ്പ് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. തക്കാളി, എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇനി നമുക്ക് ഉള്ളി, ഇതിന് വേണ്ടുന്ന കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി തക്കാളിയെല്ലാം ഉള്ളതിന് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതും കൂടി ഇതിൻ്റെ മേലേക്ക് ഞാൻ ഇടുന്നുണ്ട് ഗൈസ്. കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതും കൂടി ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇടുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ, ഇതാ ഇതല്ലേ ഇതിൻ്റെ അകത്തേക്കിട്ട് അതിൻ്റെ മേലെ കുറച്ച് കോൺഫ്ലെക്സും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഗൈസ്. എല്ലാം കൂടി സൂപ്പർ ഐറ്റമായി. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം റെഡിയായി ഗൈസ്. ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ സൂപ്പറായിട്ടായട്ടെ. മുട്ടേൻ്റെ അകത്ത് ഒന്ന് ഇതായി ഞാൻ അതിൻ്റെ മേലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഗൈസ്. മുട്ട ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് ബാക്കി വന്നത് ഊറി വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. അപ്പം ഞാനത് അതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് നോക്കാം. അടച്ചു വെക്കട്ടെ.
ആയില്ല ഗൈസ്, ആവട്ടെ. ശരിക്ക് കണ്ടീഷൻ ആയില്ല, ഒന്ന് പാകമായി വരട്ടെ. എന്നിട്ട് നമുക്കതിനൊന്ന് തിരിച്ചിടാം. അപ്പോൾ ഗൈസ്, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടായിട്ട് കാണുന്നുണ്ട്. നമുക്കൊന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പക്ഷേ കോൺഫ്ലെക്സ് എല്ലാം ഉള്ളതുകൊണ്ട് വീണ് പോവുമോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിത് വേറൊരു തട്ടിൻ്റെ മേലേക്ക് മറിച്ചിടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ തട്ട് ചൂടായതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് മറിച്ചിടും. എല്ലാം ഇളകി നിന്നിട്ടുണ്ട്, പക്ഷേ എടുക്കുമ്പോൾ ഇങ്ങനത്തെ പരന്നതല്ലാത്ത കൊണ്ടൊരു ഡൗട്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്കിടാം. ഇതാ ഗൈസ്, ഇട്ടല്ലോ. ഓക്കെ, അപ്പം ഇതേ ശരിയാവും. ഇതേ ഈ തട്ടാണെങ്കിൽ ശരിക്കും എടുക്കാൻ പറ്റുമായിരുന്നു. കുറച്ച് കുയ്യുള്ള പോലത്തെ പാനായതുകൊണ്ടാണ് ഒരു ചെറിയൊരു ഇതായിപ്പോയി. കുഴപ്പമില്ല. അപ്പം ഈ ഭാഗവും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ കിടിലം ഐറ്റം തിന്നാൻ അടിപൊളി ടേസ്റ്റായിരിക്കും. അതിങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇത് അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ എണ്ണയൊന്നും തടവിയിട്ടില്ലല്ലോ. എണ്ണ വേണ്ടവർക്ക് തടവാം, ഞാൻ എണ്ണയൊന്നും തടവിയിട്ടില്ല. അപ്പം ഇന്നത്തെ കിടിലം ഐറ്റംസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് മുറിച്ചിട്ട് നോക്കാം ഗൈസ്, എങ്ങനെയുണ്ട് പരിപാടി എന്ന് അല്ലേ? വെജിറ്റബിളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണല്ലേ. അടിപൊളി ഐറ്റംസ് ഇങ്ങനെ റെഡിയായിരിക്കുകയാണ്. പ്ലേറ്റിലെടുത്തിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെ നല്ല സോഫ്റ്റാണ്, അടിപൊളിയാണ്. ഇതാ ഗൈസ്, ഇപ്പം നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ട്. അകഭാഗമുണ്ട്, ഇതാ പുറഭാഗമുണ്ട്. രണ്ട് പീസാക്കിയിട്ട് ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. തിന്നാൻ സൂപ്പർ ടേസ്റ്റാണ്. നല്ല പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.